നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നിരവധി നിരവധി പതിനാലോ പതിനഞ്ചോ ഇന്ത്യൻ ആ, ഇന്ത്യൻ മണ്ണിലെ ചാരന്മാർ, പാക് ചാരന്മാരെയാണ് ഇന്ത്യൻ ഏജൻസികൾ പിടികൂടിയത്. ധാരാളം യൂട്യൂബർമാർ അതിലുണ്ട്, ചില I T പ്രൊഫഷണലുകളുണ്ട്, സാധാരണക്കാരായ ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെയാണ് പാകിസ്ഥാനിലെ I S I, പാകിസ്ഥാന്റെ ചാര സംഘടനയായ I S I Pak embassy, ഇന്ത്യയിലെ എംബസിയുമായി ചേർന്നുകൊണ്ട് ഇവരെ റിക്രൂട്ട് ചെയ്തതും നിർണായകമായ വിവരങ്ങൾ ഇന്ത്യയിൽ നിന്ന് ചോർത്തിയതും. ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് തന്നെ, ഏതാണ്ട് രണ്ട് കൊല്ലം മുമ്പ് തന്നെ പാക് ചാരന്മാരെ ചൊല്ലിയുള്ള അന്വേഷണം, അല്ലെങ്കിൽ പാക് ചാരന്മാരുടെ പ്രവർത്തനത്തെ തേടിയുള്ള അന്വേഷണം ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു സംഘർഷത്തിലേക്ക് പോയതോടുകൂടി പാകിസ്ഥാൻ ഈ ചാരന്മാരെ എല്ലാം ഉപയോഗിക്കാൻ തുടങ്ങി. ഈ ഉപയോഗമാണ് ഇവരെ കുടുക്കിയത് എന്ന് വേണം കരുതാൻ. ഈ യൂട്യൂബർമാരായ ജ്യോതി മൽഹോത്ര അടക്കമുള്ളവരുമായിട്ടുള്ള ഈ പാക് എംബസിയിലെ ഡാനിഷ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്റെ ബന്ധം, ഇഷാൻ ഉർ റഹ്മാൻ എന്ന ഡാനിഷ് എന്ന ഉദ്യോഗസ്ഥന്റെ ബന്ധം, ആ ബന്ധം തെളിയുന്നതോടുകൂടി ഡാനിഷിനെ ഇന്ത്യ പുറത്താക്കുന്നു. അതിനുശേഷമാണ് ഈ ആ, യൂട്യൂബറായ ജ്യോതി മൽഹോത്രയെ പിടികൂടിയതിന് ശേഷമാണ് ചില നിർണായകമായ വിവരങ്ങൾ ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുന്നതും തുടർന്ന് ചാരന്മാരെ പഞ്ചാബിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും ഹരിയാനയിൽ നിന്നുമെല്ലാം ചറപറ അറസ്റ്റ് ചെയ്യുന്നതും. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ജസ്ബീർ സിംഗ് എന്ന് പറയുന്ന ഒരു ചാരനെയാണ്. ഇയാളും ഒരു യൂട്യൂബറാണ്. ഏതാണ്ട് പതിനൊന്ന് ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ഒരു യൂട്യൂബറാണ്. ഇയാൾ അതിനിർണായകമായ ചില വിവരങ്ങൾ പാക് I S ഐക്ക് കൈമാറിയെന്നും ഇയാൾക്ക് പാക് I S ഐയുമായി വളരെ അടുത്ത ബന്ധമുണ്ട് എന്നുമാണ് ഇപ്പോൾ ഇന്ത്യൻ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. ഇയാൾ പാകിസ്ഥാൻ സന്ദർശിച്ചത് ആറ് തവണയാണ്. ഈ പറയുന്ന പിടികൂടിയിട്ടുള്ള ചാരന്മാരെല്ലാം ഇത്തരത്തിൽ രണ്ടോ മൂന്നോ തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇയാൾ ആറ് തവണയാണ് പാകിസ്ഥാൻ സന്ദർശിച്ചിരിക്കുന്നത്. ഇയാളുടെ ഫോണിൽ നിന്നും നൂറ്റി അൻപതോളം പാക് ടെലിഫോൺ നമ്പറുകൾ കണ്ടെടുത്തു എന്നും സൂചനയുണ്ട്. അതായത് ഇയാൾ കുറച്ചുകൂടി വലിയ ഒരു ഓപ്പറേഷനാണ് നടത്തിയത്. വളരെ നിർണായകമായ കൂടുതൽ വിവരങ്ങൾ പാകിസ്ഥാനിലേക്ക് ഇയാൾ ചോർത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇയാൾ ഇയാളുടെ ലാപ്ടോപ്പ് തന്നെ ഒരു പാക് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥന് നൽകി എന്ന് മൊഴിയുണ്ട്. അതിൽ നിന്നെല്ലാം നിർണായകമായ വിവരങ്ങൾ അയാൾ ചോർത്തിയെടുത്തു എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇഷാൻ ഉർ റഹ്മാൻ എന്ന ഡാനിഷ്, ഈ ഡാനിഷിനെ ഇന്ത്യൻ ഇന്ത്യയിലെ പാക് എംബസി ഉദ്യോഗസ്ഥനായിരുന്ന ഡാനിഷിനെ ഇയാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് പാകിസ്ഥാനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇയാൾ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്ന് ഉദ്യോഗസ്ഥനായി വിരമിച്ച ശേഷം, വിരമിക്കുക എന്ന് പറഞ്ഞാൽ ഒരു റിട്ടയർമെൻ്റ് അല്ല, വോളണ്ടിയറി റിട്ടയർമെൻ്റ് എന്ന് വേണം കരുതാൻ. ഇങ്ങനെയാണ് പല ആ, ഏജൻസികളും, ഒരു ചില ചാര ഏജൻസികളും അല്ലെങ്കിൽ ഇന്റലിജൻസ് ഏജൻസികളും അതിലേക്ക് ആളുകളെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ പാക് പോലീസിൽ നിന്നും റിട്ടയർമെൻറ്റ്, ഔദ്യോഗികമായി റിട്ടയർമെൻറ്റ് എടുക്കുകയും എന്നാൽ അണ്ടർ കവർ ഓപ്പറേഷനിൽ, അതായത് ഈ പാക് ആ, ചാര സംഘടനയായ I S ഐയുമായി ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. ഇയാളൊരു ആ, ഇൻ- സബ് ഇൻസ്പെക്ടറായിരുന്നു. സബ് ഇൻസ്പെക്ടറും സബ് ഇൻസ്പെക്ടറുടെ വനിതാ സുഹൃത്തും ചേർന്നാണ് ഈ പറയുന്ന I S ഐക്ക് വേണ്ടി ഇന്ത്യയിൽ നിന്ന് ഈ യൂട്യൂബർമാരെയൊക്കെ റിക്രൂട്ട് ചെയ്തതും ഇവരെ ഹാൻഡിൽ ചെയ്തിരുന്നതും എന്നുമാണ് ഈ ജസ്ബീർ സിംഗിന്റെ അറസ്റ്റോടുകൂടി ഇന്ത്യക്ക് ബോധ്യമായിരിക്കുന്നത്. ജസ്ബീർ സിംഗും ഈ പറയുന്ന സബ് ഇൻസ്പെക്ടറും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. സബ് ഇൻസ്പെക്ടറുടെ വളരെ അടുത്ത സുഹൃത്താണ് ഡാനിഷ് എന്ന പാക് എംബസി ഉദ്യോഗസ്ഥനെ പരിചയപ്പെടുത്തിയത്. തുടർന്ന് I S I ഈ യൂട്യൂബർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും വിവരങ്ങളും ഒക്കെ നൽകിയിരുന്നത് ഈ ഇന്ത്യൻ എംബസി വഴിയായിരുന്നു. ഇന്ത്യൻ എംബസി വഴി അറിയുന്ന അല്ലെങ്കിൽ അവർ വഴി ലഭിക്കുന്ന വിവരങ്ങൾ കൃത്യമായി തന്നെ എന്തൊക്കെ വിവരങ്ങളാണ് അവർക്ക് വേണ്ടത് എന്ന് കൃത്യമായി അറിയുകയും ഇതെല്ലാം ആ, ഇന്ത്യയുടെ പല മേഖലകളിൽ നിന്നും ചോർത്തിയെടുത്ത് ഇന്ത്യൻ സൈന്യത്തിന്റെ, ഇന്ത്യൻ നേവിയുടെ അടക്കമുള്ള ചില വിവരങ്ങൾ ഇതെല്ലാം ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് ഇന്ത്യയിലെ മാധ്യമങ്ങളിൽ വരുന്ന വീഡിയോകൾ, മറ്റ് ചിത്രങ്ങൾ ഇതെല്ലാം തന്നെ ഒപ്പിയെടുത്ത് ഈ പറയുന്ന എംബസി വഴി I S ഐക്ക് നൽകി എന്നാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുന്നത്. തീർച്ചയായും ഇവരുടെ മോഡ് ഓഫ് ഓപ്പറാൻഡികൾ എല്ലാം ഒരുപോലെയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇന്ത്യ ആ, ഇന്ത്യ മണ്ണിൽ നിന്നും ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്നു വളർന്ന ഇന്ത്യൻ പൗരന്മാരായ പാക് ചാരന്മാരെ അതീവ ഗൗരവമായി കാണുമെന്നും ഇവരുടെ വിചാരണ, ഇവരുടെ ശിക്ഷ ഇതെല്ലാം തന്നെ കൃത്യമായി നടപ്പാക്കുമെന്നും ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. രാജ്യത്തെ വിവിധ അന്വേഷണ ഏജൻസികളാണ് ഇവരെ തിരഞ്ഞു പിടിച്ച് ഇപ്പോൾ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. വലിയ അന്വേഷണമാണ് ഇപ്പോൾ എൻ ഐ എ നടക്കുന്നത്. രാജ്യവ്യാപകമായി തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. ഇനിയും ചില ആളുകൾ എൻ ഐ എയുടെ നിരീക്ഷണത്തിലാണ് എന്ന റിപ്പോർട്ടുമുണ്ട്. Web desk Tatwamayi News.